ഹായ് ഗൈസ്, യൂട്യൂബ് ചാനലിലത്തെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ ഇന്ന് പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിണി ഡാം കാണാനാണ്. എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു രണ്ടര മണിക്കൂർ ദൂരമുണ്ട്. നമ്മൾ രാവിലെ ഒരു എട്ടരയാകുമ്പോൾ ഇറങ്ങി. പോകുന്ന വഴിക്ക് ഒരു എസ്റ്റേറ്റിൻ്റെ നടുവിൽ ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് കുറച്ച് ആൾക്കാർ വോളിബോൾ കളിക്കുന്നുണ്ടായി. അപ്പോൾ നമ്മ അവിടെ ഇറങ്ങി, നമ്മ ഇറങ്ങിയിട്ട് കുറച്ച് നേരം ബോൾ തട്ടി കളിച്ച് എന്നിട്ട് അവിടെ നിന്ന് നേരെ ഡാമിലേക്ക് വിട്ടു. പോകുന്ന വഴിക്ക് അത്യാവശ്യം മഴയെല്ലാം ഉണ്ടായി. അപ്പോൾ നമ്മൾ കോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോയത്. ഇതാണ് കേട്ടോ ഡാമിൻ്റെ എൻട്രൻസ്.
എൻ്റെ മോനെ പൊളി റൂട്ട്.
നമ്മൾ ഡാമിലേക്ക് എത്തുമ്പോൾ മഴയെല്ലാം പോയി അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റാണ് ഉണ്ടായത്. ആടെ എത്തിയിട്ടാണ് വന്നിട്ട് അറിയുന്ന ആടെ ഒരു ട്രക്കിങ് തുടങ്ങിയിട്ടുണ്ട്, ചൂരത്തല ട്രക്കിങ്. അതായത് കാടിൻ്റെ ഉള്ളിലേക്ക് ഒരു ആറ് കിലോമീറ്റർ പോകുന്നൊരു ട്രക്കിങ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ബാച്ച് പോകുന്നത് ഒരു മണിക്കാണ്. നമ്മ ആടെ എത്തിയത് പന്ത്രണ്ട് അമ്പതിന്. അപ്പോൾ പിന്നെ ഡാം കാണാൻ നിൽക്കാണ്ട് നമ്മ ട്രക്കിംഗ് വൈബ് പിടിച്ച്. ലാസ്റ്റ് ബാച്ച് നമ്മായിരുന്നു കേട്ടോ, നമ്മ നാലാൾ.
അപ്പൊ ആന ഇപ്പൊ ഒരു ദിവസം ഇപ്പൊ ഇതുപോലെ ഈ സമയത്ത് വന്നു. ഇവിടെ ആന നിക്കണ ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ
വലിയൊരു കൊമ്പനാ അവിടെ നിക്കണത്.
ഈ ട്രക്കിങ്ങിന് വരുന്ന ഒരാൾക്ക് ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ.
ആ വെള്ളത്തിന്
പിന്നെ നമ്മളെപ്പരം ഒരു ഗൈഡും കൂടി ഉണ്ടാവും. നമ്മളെപ്പരം ഉണ്ടായത് കുഞ്ഞുമോൾ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, കുറേ കഥയെല്ലാം പറഞ്ഞു തന്നു.
അതേ വഴി ഞാൻ പറയും, അത് അങ്ങോട്ട് മാറി നമ്മുടെ അടുത്ത് വരില്ല എന്ന് പറഞ്ഞാ നമ്മൾ അങ്ങോട്ട് മാറി
ആന ഇറങ്ങി വരുമ്പോ ചവിട്ടി സ്ഥലം.
ചവിട്ടിപ്പോ
ഇവിടെ പുല്ലെല്ലാം ഇതാക്കിയിട്ടുണ്ട്.
ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ സ്ഥലം കുറച്ച് സീനാണ് കേട്ടോ. സംഭവം നമ്മൾ നാലാൾക്കാരെ ഫോട്ടോ ഇല്ല ഒരുമിച്ചില്ലേ. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ ഫോട്ടോ എടുത്തരാം, നിങ്ങൾ അവിടെ പോയിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വലിയൊരു മരം വീണിട്ടുണ്ടായിനി. നമ്മ അവിടെ മരത്തിൻ്റെ അടുത്ത് പോയിട്ട് പോസ് ചെയ്തു. മരത്തിൻ്റെ അടിയിൽ ചെറിയൊരു പാമ്പ്, ജസ്റ്റ് മിസ്, ഒരു സെക്കൻഡിൻ്റെ ഇതിൽ നമ്മൾ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ ഉറപ്പ് കൊത്തട്ടി.
എന്നെ കടിക്കേണ്ടത് ഇല്ലേ?
അതുവരെ ആനേനെ മാനേനെ നോക്കി നടന്ന് ഞാൻ പിന്നെ ഫുള്ള് താഴോട്ട്. കാട്ടിൻ്റെ ഉള്ളിൽ കുറേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം അങ്ങനത്തെ എന്തെല്ലാം ഉണ്ട്. നമ്മ ഇപ്പോൾ കാണുന്ന ഫഹദ് ഫാസിലിൻ്റെ കാർബൺ സിനിമ ഷൂട്ട് ചെയ്ത വെള്ളച്ചാട്ടമാണ് കേട്ടോ.
ആ പിന്നെ ആറാറ് മാസം ആറാറ് മാസം മാറി.
കോട കോട.
അങ്ങനെ നടന്ന് നടന്ന് കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചിമ്മിനി ഡാമിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ട്രക്കിങ് മാക്സിമം ഒന്ന് പോകാൻ നോക്കുക. കാട്ടിൻ്റെ ഉള്ളിലൊരു ആറ് കിലോമീറ്റർ അടിപൊളിയാണ്. പിന്നെ ഇവർ തന്നെ ഒരു വേറൊരു ട്രക്കിംഗ് ഉണ്ട് എന്നാണ് കുഞ്ഞുമോളേച്ചി പറഞ്ഞത്. അത് രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്, കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൗണ്ടറിൽ പോയി ചോദിക്കണം. അടുത്ത പ്രാവശ്യം അത് പിടിക്കാം.